അസൗകര്യങ്ങളാൽ വീർപ്പുമുട്ടുകയാണ് മാടായി ഗ്രാമപഞ്ചായത്തിലെ മുട്ടം കുടുംബാരോഗ്യ കേന്ദ്രം. കെട്ടിടത്തിന്റെ ഉൾഭാഗം ചോർന്നൊലിക്കുകയാണ്. മരുന്നുകൾ സൂക്ഷിക്കാൻ പോലും സൗകര്യമില്ലാത്ത അവസ്ഥയാണ്.
പാലക്കോട്, എട്ടിക്കുളം, വെള്ളച്ചാൽ, മുട്ടം, വെങ്ങര തുടങ്ങിയ ഭാഗങ്ങളിലുള്ളവർ പ്രധാനമായും ആശ്രയിക്കുന്നത് മാടായി പഞ്ചായത്തിലെ മുട്ടത്തെ ഈ കുടുംബാരോഗ്യ കേന്ദ്രത്തെയാണ്. പ്രദേശത്തെ സാധാരണക്കാരായ ജനങ്ങൾക്ക് ഏറെ ആശ്വാസകരമായ ഈ കേന്ദ്രം അസൗകര്യങ്ങളാൽ വീർപ്പ് മുട്ടുകയാണ്. ചോർന്നൊലിക്കുന്ന കെട്ടിടത്തിനുള്ളിൽ മഴ പെയ്താൽ ബക്കറ്റ് വെക്കേണ്ട അവസ്ഥയാണ്. മരുന്നുകൾ സൂക്ഷിക്കുന്നതും പരിമിതമായ സൗകര്യത്തിലാണ്. ഒപ്പം ജനറേറ്റർ സൗകര്യം വേണമെന്ന ആവശ്യവുമുണ്ട്. ജനറേറ്റർ ഇല്ലാത്തതിനാൽ ഫ്രീസറിൽ മാത്രം സൂക്ഷിക്കേണ്ട മരുന്നുകൾ 2 ദിവസം വൈദ്യുതി മുടങ്ങിയാൽ മറ്റെവിടെയെങ്കിലും സൂക്ഷിക്കേണ്ടി വരും. ആവശ്യമായ സൗകര്യം അധികാരികൾ എത്രയും പെട്ടെന്ന് ഒരുക്കണമെന്നാണ് ജനങ്ങൾ പറയുന്നത്.
പിന്നെ ഈ പ്രദേശത്ത് ഒരുപാട് ആൾക്കാരുണ്ട്, കുറേ സാധാരണക്കാരായ ആൾക്കാരാണ്. ഏകദേശം ഒരു 80% ആൾക്കാരും ഇവിടെ തന്നെയാണ് ആശ്രയിക്കുന്നത്. അപ്പോൾ അവർക്കൊക്കെ ഇത് വളരെ ബുദ്ധിമുട്ടാണ്. പ്രത്യേകിച്ച് ഇവിടെ ഒരു ഇരിക്കുന്ന ഒരു സിറ്റിങ്ങിനുള്ള ഒരു കാര്യപ്പെട്ട അങ്ങനെ ഒന്നുമില്ല. നമ്മളെ പരിസരവും കാര്യങ്ങളൊക്കെ കണ്ടാൽ തന്നെ ഒരു ഇതില്ല. അപ്പോൾ അതിനെല്ലാം നല്ലൊരു മാറ്റം വരുത്തണം. വൈകുന്നേരം വരെ ഇപ്പോൾ ഇവിടെ എനിക്ക് തോന്നുന്നത് ഉച്ച വരെ ഉള്ളൂ, 2 മണിക്ക് ശേഷമില്ല. അത് കുറച്ചും കൂടി ഒരു 5 മണി ഒരു 6 മണി ആവുകയാണെങ്കിൽ അത് എല്ലാവർക്കും ഒരു നല്ലതായിരിക്കും. ഒരുപാട് വർക്കും കാര്യങ്ങളും നടക്കുന്നത് കാണുന്നുണ്ട്. അത് കുറേ ആയിട്ട് ഈ വർക്കെല്ലാം നടക്കുന്നത്, പക്ഷേ ഇതുവരെ ഒന്നും പൂർത്തിയായിട്ട് കാണുന്നില്ല. ഓരോ ആഴ്ച വരുമ്പോൾ ഓരോരോ മാറ്റങ്ങളൊക്കെ കാണുന്നുണ്ട്. എന്നാലും ഒരു വരുന്നവർക്ക് ഒരു തൃപ്തിയാകുന്ന രീതിയിൽ ആ ഒരു ഇതൊന്നും ഇതുവരെ വന്നിട്ടില്ല.
സൗകര്യം ഇപ്പം അപ്പുറം ഇപ്പുറമായിട്ട് ജനങ്ങളെ ബുദ്ധിമുട്ടാണ് ശരിക്കും. കുറേ കാലം പിന്നെ ഇതിൻ്റെ മുറിവ് കത്തുന്ന സമ്പ്രദായമൊന്നും ഉണ്ടായില്ല. ഞാൻ കുറേ ദിവസം എരുവത്ത് പോയിട്ട് കിട്ടി, ഇതിൻ്റെ കാരണം പ്രശ്നം ഉണ്ടായി.
ആരോഗ്യ കേന്ദ്രത്തിന് ചുറ്റും വെള്ളവും കെട്ടിനിൽക്കുന്നുണ്ട്. ഇതും മറ്റ് അസുഖങ്ങൾ വരാൻ ഇടയാക്കിയേക്കും. നിലവിൽ നടക്കുന്ന പ്രവൃത്തികൾ പൂർത്തിയാക്കി ആരോഗ്യ കേന്ദ്രത്തിൽ മെച്ചപ്പെട്ട സൗകര്യം ലഭ്യമാക്കണമെന്ന ആവശ്യം ശക്തമായിരിക്കുകയാണ്. News bureau, Pazhayangadi.